നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിൽ ഒമിക്രോൺ വ്യാപനം ശക്തമാണ്. എങ്കിലും ലോക്ക്ഡൌൺ ഉൾപ്പെടെയുള്ള ശക്തമായ നടപടികളിലേക്ക് രാജ്യം പോകില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ആരോഗ്യ മന്ത്രാലയം. അതോടൊപ്പം തന്നെ കോവിഡ് വ്യാപനം നിയന്ത്രിക്കാൻ മറ്റ് നടപടികൾ ശക്തമാക്കുമെന്നും ആരോഗ്യ മന്ത്രാലയ വക്താവ് ഡോക്ടർ മുഹമ്മദ് അൽ അബ്ദുൽ അലി അറിയിക്കുകയുണ്ടായി. സൗദി അറേബ്യയിൽ ഒമിക്രോൺ വ്യാപനം കണ്ടെത്തിയതിന് പിന്നാലെ ദിനംപ്രതി കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന് പിന്നാലെ നിയന്ത്രണങ്ങൾ കടുപ്പിക്കുമെന്ന മുന്നറിയിപ്പാണ് ആരോഗ്യ മന്ത്രാലയം മുന്നോട്ട് വയ്ക്കുന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപതിന്റെ ആരംഭത്തിലുണ്ടായിട്ടുള്ളത് പോലുള്ള ഒരു വ്യാപനത്തിന് ഇനി സാധ്യതയില്ലെന്നും അതിനാൽ ലോക്ക്ഡൌൺ പോലുള്ള കടുത്ത നടപടികളുടെ ആവശ്യം ഉണ്ടാവില്ല എന്നുമാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം അറിയിച്ചു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് രാജ്യത്തിലെ മിക്ക ആളുകളും കോവിഡിനെതിരായ പ്രതിരോധശേഷി ആർജിച്ചു എന്നതാണ് ഇത്തവണത്തെ ഏറ്റവും വലിയ കരുത്ത്. ഒമിക്രോൺ വകഭേദത്തിന് വ്യാപനശേഷി കൂടുതലായതിനാൽ തന്നെ അടുത്ത ദിവസങ്ങളിൽ പോസിറ്റീവ് കേസുകളുടെ എണ്ണത്തിൽ വലിയ വർധനവിനും സാധ്യതയുണ്ട്. എന്നാൽ പൂർണ്ണമായും വാക്സിൻ എടുത്തവരിൽ അത് ബാധിക്കാനുള്ള സാധ്യതയും ബാധിച്ചാൽ തന്നെ രോഗം സങ്കീർണമാവാനുള്ള സാധ്യതയും വളരെ കുറവാണെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. തീരെ വാക്സിൻ എടുക്കാത്തവരിലും രണ്ട് ഡോസ് എടുത്ത് ആറുമാസം കഴിഞ്ഞ ശേഷവും ബൂസ്റ്റർ ഡോസ് എടുക്കാത്തവരിലുമാണ് ഒമിക്രോൺ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. അതിനാൽ വാക്സിൻ എടുക്കുന്ന കാര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പുലർത്തണം. ബൂസ്റ്റർ ഡോസ് വിതരണം ശക്തിപ്പെടുത്തുകയും കോവിഡ് നിയന്ത്രണങ്ങൾ നടപ്പിലാക്കുകയും ചെയ്യുന്നതോടെ ഒമിക്രോൺ വ്യാപനം പിടിച്ചു നിർത്താനാകുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതോടൊപ്പം തന്നെ രാജ്യത്തെ വാക്സിൻ എടുക്കാൻ അർഹതയുള്ള പ്രായപരിധിയിൽപ്പെട്ടവരിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പേരും രണ്ട് ഡോസ് വാക്സിനും സ്വീകരിച്ചു കഴിഞ്ഞതായും ആരോഗ്യ മന്ത്രാലയ വക്താവ് അറിയിച്ചു. കൂടാതെ മൊത്തം ജനസംഖ്യയുടെ എഴുപത് മുതൽ എഴുപത്തിയഞ്ച് ശതമാനം പേർ മാത്രമേ വാക്സിൻ എടുത്തതായി കണക്കാക്കാനാകൂ. രാജ്യത്ത് മുഴുവൻ ആളുകൾക്കും നൽകാൻ മാത്രമുള്ള വാക്സിൻ ലഭ്യത ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ബൂസ്റ്റർ ഡോസ് എടുക്കാൻ സമയമായവർക്ക് അത് ലഭ്യമാക്കുന്നതിനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചതായും അദ്ദേഹം അറിയിച്ചു. അതേസമയം ഒമിക്രോൺ വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ അനാവശ്യ ഭീതിയുടെ ആവശ്യമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രതിദിന കേസുകൾ കൂടി വരുന്നു എന്നത് ആശങ്കപ്പെടേണ്ട കാര്യമില്ല. നിലവിലെ രോഗബാധിതരിൽ ചെറിയൊരു ശതമാനത്തിന് മാത്രമാണ് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന ഊഹാപോഹങ്ങൾ ചെവി കൊടുക്കരുതെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.